അല്ലാ അല്ലാ. ജീവിതം മാതൃക കാട്ടിയോരേ, സത്യത്തിൻ പാതയിൽ നയിച്ചവരെ, റൗള ശരീഫിലെ മാണിക്യമേ, റൗള ശരീഫിലെ മാണിക്യമേ, മുത്ത് റസൂലുള്ള മാണിക്യമേ. അല്ലാ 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 അല്ലാ. കാണുവാൻ കൊതിയേറെ കൽബിലുണ്ടേ, കാട്ടിത്തരണയ റഹ്മാനല്ലാ. കാണുവാൻ കൊതിയേറെ, കാണുവാൻ കൊതിയേറെ കൽബിലുണ്ടേ, കാട്ടിത്തരണയ റഹ്മാനല്ലാ. അങ്ങനെയുള്ള പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ പ്രവാചകൻ നടന്ന് നടന്ന് വരുന്നതായ വഴികളുണ്ടല്ലോ, ഈ ഉമ്മു ജമീല എന്ന് പറയുന്ന പെണ്ണ് മുള്ളുകൾ കൊണ്ട് നിറയ്ക്കുമായിരുന്നു. ശ്രദ്ധിക്കണേ ഉമ്മാ, ഹബീബായ പ്രവാചകൻ നടന്നു വരുന്നതായ വഴികളിൽ, അള്ളാന്റെ റസൂല് കടന്നു വരുന്നതായ വഴികളെല്ലാം മോശമായ രീതിയിൽ ബിഹേവ് ചെയ്ത ഒരു പെണ്ണിന്റെ പേരാണ് ഉമ്മു ജമീല. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അള്ളാഹുവിന്റെ പ്രവാചകനെ മോശമായി പറഞ്ഞതായ, അള്ളാഹുവിന്റെ പ്രവാചകനെ വിഷമിപ്പിച്ചതായ അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് ഉംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ്. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പരിശുദ്ധമായ റബീഉൽ അവ്വലാണ്. ഒരു മാസത്തിന്റെ വസന്തത്തിന്റെ അഖില നിഖില മേഖലകൾ കൊഴിഞ്ഞു പോയാൽ അത് ലോകത്തെ തന്നെ പടയ്ക്കാൻ കാരണവരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായ മാസമാണ്, അവിടുന്ന് വിട പറഞ്ഞ മാസമാണ്. എല്ലാം കൊണ്ടും അനുഗ്രഹങ്ങളായ മാസം കടന്നു വരുമ്പോ എന്റെ പെങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അള്ളാന്റെ റസൂല് നടന്ന് നടന്ന് വരുന്നതായ വഴികളെല്ലാം മോശമാക്കുമായിരുന്നു, വൃത്തിഹീനമാക്കുമായിരുന്നു ഉമ്മു ജമീല.
അതെ, ആ വിറക് ചുമട്ടുകാരിയായ പെണ്ണിനും നാശമാണ്, അവളും നശിച്ചു പോകട്ടെ എന്ന് അള്ളാന്റെ ഖുർആൻ പറയുകയാണ്. അബൂലഹബിനും നാശമാണ്. അബൂലഹബിന്റെ ഭാര്യയായ വിറക് ചുമട്ടുകാരിയായ പെണ്ണായ അവരുടെ ഭാര്യയ്ക്കും നാശമാണ്, അവരുടെ കരങ്ങളും നശിച്ചു പോകട്ടെ എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ഇവിടെ പറയാനുള്ള കാരണം എന്താണ്? ഉമ്മമാരെ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, സഹോദരങ്ങളെ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഈ ഉമ്മു ജമീലാക്ക് മറ്റൊരു സ്വഭാവമുണ്ടായിരുന്നു. ഇതാരെക്കുറിച്ചും പറയുന്നതല്ല, ആരെയും കുത്താൻ ഉപയോഗിക്കുന്നതല്ല. ഇതുപോലെ വിഷമമായ വിഷമകരമായ രീതിയിലുള്ളതായ കാര്യങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്നതായ ഈ ദുനിയാവിന്റെ പശ്ചാത്തലം പറയുകയാണ്. ദുനിയാവിന്റെതായ പശ്ചാത്തലം പറഞ്ഞു വരികയാണ്. വീട് വീടാന്തോറും കയറി നടക്കുക, അത് കയറി നടക്കുക മാത്രമല്ല, ഈ വീട്ടിലുള്ള കാര്യം അപ്പുറത്തെ വീട്ടിൽ.